കഴിഞ്ഞ വർഷമാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും വിവാഹിതരാകുന്നത്. ആരാധകരെ മുഴുവൻ ഞെട്ടിച്ച ആ ഒന്നാകൽ ആദ്യഘട്ടത്തിൽ പലർക്കും വിശ്വസിക്കുവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഇതൊരു പരസ്യചിത്രമാണോ എന്ന സംശയമായിരുന്നു പലർക്കും. എന്നാൽ ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് 2 വർഷത്തോളമാകവെ മനസ്സും ശരീരവും ശാന്തമാക്കാൻ ഇരുവരും ഒന്നിച്ചെത്തിയിരിക്കുന്നത് ഒരു യോഗ സെന്ററിലേക്കാണ്. കൊച്ചിയിൽ നിന്നും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് കോയമ്പത്തൂരിലെത്തി പ്രകൃതിക്കൊപ്പം മനസ്സും ശരീരവും ലയിച്ചു ചേർത്ത് 3 ദിവസങ്ങളാണ് ഇരുവരും ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. തുടർന്ന് GP തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇഷയിൽ 3 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ എന്തോ ഒന്ന് അത് മൃദുവാകുന്നു, മന്ദഗതിയിലാകുന്നു, സൗമ്യമായി തുറക്കപ്പെടുന്നു. ആദിയോഗിയുടെ മുമ്പിൽ വിസ്മയത്തോടെ നിൽക്കുന്നത്, സൂര്യകുണ്ഡിലും ചന്ദ്രകുണ്ഡിലും സ്നാനം ചെയ്യുന്നത്, ഭൈരവി ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടുന്നത്, ധ്യാനലിംഗത്തിൽ ആഴത്തിലുള്ള നിശ്ചലതയിൽ ഇരിക്കുന്നതുവരെ ഓരോ നിമിഷവും കൃപയിൽ പിടിച്ചിരിക്കുന്നതായി അനുഭവപ്പെട്ടു. പുലർച്ചകൾ, ചിരി, ഫ്രിസ്ബി, ത്രോബോൾ, കുട്ടികളെപ്പോലെ സമാധാനത്തോടെയുള്ള സന്തോഷം എന്നിവയോടെയാണ് ഈ ദിവസങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ഞങ്ങൾ ഗോശാലയിലൂടെ നടന്നു. സേവ് സോയിൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നൃത്തം ചെയ്തു, ധ്യാനിച്ചു, ചിരിച്ചു, സന്തോഷം സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിച്ചു. എന്നാൽ ഏറ്റവും ആഴത്തിലുള്ള ചില കാൽപ്പാടുകൾ അത് അവശേഷിപ്പിച്ചിരുന്നു. സ്വാമികൾ മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ, സുരക്ഷ മുതൽ ഓരോ പുഞ്ചിരിക്കുന്ന മുഖത്തേക്കും കൃപ അനായാസമായി ഒഴുകി. ആത്മീയത വിദൂരമോ കർക്കശമോ അല്ല, അത് ഊഷ്മളവും ആഴത്തിലുള്ള മാനുഷികവുമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന സൗമ്യവും ഉറച്ചതും സന്തോഷകരവുമായ ആത്മാക്കൾ. ഞങ്ങൾ പൂർണ്ണ ഹൃദയങ്ങളോടും ശാന്തമായ മനസ്സുകളോടും ഒരു ലളിതമായ ചിന്തയോടും കൂടിയാണ് ഇവിടേക്ക് പോയത്. ഇതൊരു തുടക്കം മാത്രമാണ്. നന്ദിയുള്ളവർ വിനീതർ എന്നാണ് ഗോപികയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് GP കുറിച്ചത്. ഒപ്പം ഇക്കഴിഞ്ഞ ദിവസങ്ങൾ സമാധാനത്തോടെ ചെലവിട്ടതിന്റെ നിരവധി ചിത്രങ്ങളും പങ്കുവച്ചു. ഇരുവരെയും കൂടാതെ നടൻ വിനീത് അടക്കമുള്ള മറ്റനേകം താരങ്ങളും ഈ സെന്ററിൽ എത്തിയിരുന്നു. ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരായിട്ട് 2 വർഷം പൂർത്തിയാകുവാൻ പോവുകയാണ്. 2024 ജനുവരി 28-ന് തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വീട്ടുകാരുടെ തീരുമാനപ്രകാരം കണ്ടുമുട്ടിയവരാണ് ഇരുവരും. തുടർന്ന് വിവാഹ നിശ്ചയത്തോടെയാണ് ഈ വിവാഹ വാർത്ത ആരാധകർ അറിഞ്ഞത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ഇതൊരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണോ എന്നാണ് ആദ്യം പലരും സംശയിച്ചത്. എന്നാൽ പതുക്കെയാണ് തങ്ങൾ ഇരുവരും ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന് തുറന്നു പറഞ്ഞത്. തുടർന്ന് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത് എന്ന കഥയും ഇരുവരും പങ്കുവച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.